പ്രധാനമായും മൂന്ന് സന്ദർഭങ്ങളിലാണ് അൽഹംദുലില്ലാഹ് എന്ന് പറയാൻ സത്യവിശ്വാസികളായ നമ്മളോട് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. ഒന്ന്, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ഉടനെ. നമുക്കറിയാലോ, ഒരു നേരത്തെ ഭക്ഷണം അല്ലെങ്കിൽ വെള്ളം അത് നേർക്ക് നേരെ ഇറങ്ങിയില്ലെങ്കിൽ അതിന് ഹോസ്പിറ്റലുകളിൽ ചെയ്യുന്നത് പൈപ്പ് ഒക്കെ ഇട്ട് ഇട്ട് പലപ്പോഴും ജ്യൂസടിച്ച് വളരെ പ്രയാസത്തിലാണ് ഭക്ഷണം വയറ്റിലേക്ക് എത്തിക്കുന്നത്. എന്നാൽ ഒരു തടസ്സവുമില്ലാതെ വെള്ളം അല്ലെങ്കിൽ ഭക്ഷണം വയറ്റിലേക്ക് എത്തിച്ചു തന്ന എൻ്റെ ദാഹവും വിശപ്പും നീക്കിയ അള്ളാഹുവിന് സർവസ്തുതിയും അൽഹംദുലില്ലാ. രണ്ടാമത്തേത്, ബാത്റൂമിൽ നിന്ന് മലമൂത്ര വിസർജനം കഴിച്ച് തീർന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അപ്പോൾ അൽഹംദുലില്ലാ പറയണം. പ്രത്യേകമായി പ്രത്യേകിച്ചും ഇന്ന് നമുക്ക് അതിന് പ്രത്യേകമായി കാരണം പറഞ്ഞു തരേണ്ടതില്ല. ഒരു നേരത്തെ വയറ്റിൽ നിന്ന് ഒരു നേരത്തെ മലമൂത്ര വിസർജനം പുറത്തു പോയില്ലെങ്കിലുള്ള ബുദ്ധിമുട്ട് എത്രയാണെന്ന് ഹോസ്പിറ്റലുകളിൽ ചെന്നാൽ അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നിൽ അദാ വ ആഫാനി ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദി. മൂന്നാമത്തെ സന്ദർഭം, തുമ്മിയാൽ അൽഹംദുലില്ലാ പറയണം. പ്രത്യേകിച്ചും നമുക്കറിയാം, തുമ്മുക എന്നത് മനുഷ്യൻ മരിക്കുന്നതിൻ്റെ പകുതി രൂപമാണ് തുമ്മൽ. എന്ന് വെച്ചാൽ ഹൃദയം വരെ നിലച്ചു പോകുന്ന, കണ്ണും അതുപോലെ ചെവിയും ശ്വാസവും ഹൃദയത്തിൻ്റെ മിടിപ്പ് വരെ നിലച്ചു പോകുന്ന ഒരു സന്ദർഭമാണ് തുമ്മുക എന്നത്. അത് മരണത്തിനു തുല്യമാണല്ലോ. ഉറങ്ങുമ്പോൾ പോലും നമ്മളെ ഹൃദയം പ്രവർത്തിക്കുന്നുണ്ട്, നമ്മുടെ മിടിപ്പുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ തുമ്മുന്ന സമയത്ത് ഹൃദയം പോലും നിശ്ചലമാണ്. അതിൽ നിന്ന് നമ്മളെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന അള്ളാഹുവിന് സർവസ്തുതിയും അൽഹംദുലില്ലാ. അതുകൊണ്ട് അൽഹംദുലില്ലാ എന്നത് ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക. ഇന്ന് പുതുവർഷത്തോടുകൂടി ഈ പ്രത്യേക മൂന്ന് സന്ദർഭങ്ങളിൽ പ്രത്യേകിച്ചും അൽഹംദുലില്ലാ പതിവാക്കുമെന്ന് തീരുമാനമെടുക്കുക.